ഇപ്പോൾ PC ജോർജിന്റെ മുൻകാല കേസുകളും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പക്ഷേ
അത് തന്നെയാണ് ഹൈക്കോടതി മുഖവിലക്കെടുത്തത്. അതേ കാര്യങ്ങൾ ഇപ്പോൾ പ്രോസിക്യൂഷൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അത് പ്രധാനം തന്നെയാണ്. ഇപ്പോൾ PC ജോർജിന്റെ അഭിഭാഷകൻ പറയുന്ന ഒരു കാര്യം, തെളിവുകൾ പ്രത്യേകിച്ച് ശേഖരിക്കേണ്ടതില്ല, അതുകൊണ്ട് തന്നെ PC ജോർജിനെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെടേണ്ടതില്ല എന്നതാണ്. ആ വാദം ഒരു പക്ഷേ നിലനിൽക്കാവുന്ന ഒരു വാദമായിരിക്കാം അല്ലേ?
അത് സ്മൃതി, അത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചതും അക്കാര്യമാണ്. കസ്റ്റഡിയിലെടുത്തുള്ളൊരു ചോദ്യം ചെയ്യൽ അനിവാര്യമല്ല. പക്ഷേ ഇതിൽ റിമാൻഡ് അനിവാര്യമാണ്. കാരണം ഇത് ഗൗരവതരമായ ഒരു കുറ്റകൃത്യമാണ്. മതവിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന, മതവിദ്വേഷം വളർത്തുക എന്ന കുറ്റകൃത്യമാണ്. അത് ഒരു തവണയല്ല, 4 തവണയാണ് PC George അക്കാര്യം ചെയ്തത്. മാത്രമല്ല, നേരത്തെ കോടതി ഇതിന്മേൽ ജാമ്യം നൽകിയിട്ട് പോലും 8-ാം ദിവസം ഈ കുറ്റകൃത്യം PC George ആവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെ കസ്റ്റഡിയിൽ ജാമ്യം നൽകി വിട്ടയച്ചാലും PC George സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അത് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും ആ രീതിയിൽ തന്നെ ആ വാദം പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ അത് പരിഗണിച്ചാൽ PC ജോർജിനെ സംബന്ധിച്ച് ഇന്ന് ജാമ്യം ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാകും. സ്വാഭാവികമായും അങ്ങനെ ജാമ്യം നൽകാൻ മജിസ്ട്രേറ്റ് കോടതി തീരുമാനമെടുത്തിട്ടെങ്കിൽ PC ജോർജിന് ഇന്ന് ജയിലിൽ കഴിയേണ്ടി വരും. പിന്നീട് അടുത്തത് ഈ ജാമ്യാപേക്ഷയുമായി പിന്നെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഇതിൽ ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞാൽ, മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അപ്പീൽ അല്ലെങ്കിൽ തുടർ നടപടികളുമായി മേൽക്കോടതിയെ, ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ് PC ജോർജിന്റെ അഭിഭാഷകർ ചെയ്യുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക.
മുൻകാല കേസുകൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് കൂടിയാണ് പ്രതിഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുൻകാല കേസുകൾ പറഞ്ഞിട്ടില്ല. കാരണം PC ജോർജിന്റെ മുൻകാല കേസുകളാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെയാണ് മുൻകാല കേസുകൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പ്രതിഭാഗം പറയുന്നത്. പക്ഷേ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തുടർച്ചയായി ഇതേ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു എന്ന് തന്നെയല്ലേ ശ്യാം?
അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, ഈ ഹൈക്കോടതി PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ ഈ എണ്ണി എണ്ണി ഏതെല്ലാം ദിവസങ്ങളിലാണ് എവിടെയൊക്കെ വെച്ചാണ് PC George ഈ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയത്, എന്തെല്ലാം പരാമർശങ്ങളാണ് നടത്തിയത്, അതെല്ലാം സമാനമായ കുറ്റകൃത്യമാണ്, അതെല്ലാം മുസ്ലിം വിരുദ്ധ പരാമർശമാണ്. ആ രീതിയിൽ തന്നെ കോടതി അതിന്മേൽ വളരെ കൃത്യമായി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ അക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുക കൂടി ചെയ്തിരുന്നു. അതിനുകൂടി അടിസ്ഥാനത്തിലാണ് PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. കോടതി തള്ളാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരുപക്ഷെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലും ഒരു മുൻകൂർ ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. പക്ഷേ ഇത് അഥവാ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലും പിഴയടച്ചൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്ന ലഘുവായ ശിക്ഷ നേടി പുറത്തു വരാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച ഒരു നിലപാട് ഈ കേസുകളിൽ റിമാൻഡ് അനിവാര്യമായ നടപടിയാണ്. മാത്രമല്ല, PC George ഒരു തവണയല്ല ഈ കുറ്റകൃത്യം നടത്തിയത്, ഒന്നിലധികം തവണ.
കുറ്റകൃത്യം നടത്തുക മാത്രമല്ല, കോടതിയുടെ മുന്നറിയിപ്പുകൾക്ക് ശേഷവും ജാമ്യ വ്യവസ്ഥകൾ PC George തുടർച്ചയായി ലംഘിച്ചിട്ടുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. ശ്യാം, അത് വളരെ പ്രധാനപ്പെട്ടാണെന്ന് തോന്നുന്നു. മുൻപും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ജാമ്യം നൽകരുത് എന്നുകൂടിയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത്.
ശക്തമായ ഒരു വാദമാണ് നിലവിൽ ഉയർത്തുന്നത്. പ്രോസിക്യൂഷന്റെ ഏറ്റവും ശക്തമായ വാദമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജാമ്യം നൽകരുത് എന്ന് പി സി ജോർജിനെ റിമാൻഡ് ചെയ്യണം, കസ്റ്റഡി അനിവാര്യമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ശക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല,
ശ്യാം, ഒരു പുതിയ വിവരം, പോലീസ് റിപ്പോർട്ട് കോടതിയിൽ വന്നിട്ടില്ല. പോലീസ് റിപ്പോർട്ട് എവിടെയെന്ന് കോടതി ചോദിക്കുന്നു. 2 മണിക്കൂർ സമയം നൽകും റിപ്പോർട്ട് സമർപ്പിക്കാൻ എന്ന് കൂടിയാണ് കോടതി പറയുന്നത്. PC remand ചെയ്യണമെന്നും കസ്റ്റഡി അനിവാര്യമെന്നുമാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശ്യാം, തുടരാം.
ഇക്കാര്യത്തിൽ വാദം ഏതാണ്ട് പി സി ജോർജിന്റെ കസ്റ്റഡി അപേക്ഷയിൽ പോലീസിന്റെ റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ല. പോലീസ് എന്ത് മറുപടി നൽകും എന്നതിനകത്ത് അതിന്റെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളിൽ കോടതി തീരുമാനമെടുക്കുക. അതുകൊണ്ട് തന്നെ 2 മണിക്കൂർ സാവകാശമാണ് കോടതി നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ 2:45-നാണ് കോടതി നടപടികൾ വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടികൾ ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ 2:45-ന് ഈ കോടതി പി സി ജോർജിന്റെ കസ്റ്റഡി അപേക്ഷ വീണ്ടും പരിഗണിക്കുമെന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും പോലീസിന്റെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും എന്തുകൊണ്ട് കസ്റ്റഡി ആവശ്യമാണ് എന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കുക. കാരണം അതിന് പോലീസിന്റെ റിപ്പോർട്ട് അനിവാര്യമാണ്. പോലീസിന്റെ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് പരിശോധിക്കുക എന്നത് അനിവാര്യമായൊരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഈ 2 മണിക്കൂർ സാവകാശം നൽകിയിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.